നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു വാർത്ത. കഴിഞ്ഞ 3-4 ദിവസമായിട്ട് എറണാകുളത്ത് ഒരു ക്രൈസ്തവ ദേവാലയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില ഇഷ്യൂസ്, ഇത് രണ്ട് വിഭാഗങ്ങൾ ചേരി തിരിഞ്ഞുകൊണ്ട് ഈ ക്രൈസ്തവ ദേവാലയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതിനെ പരിഹരിക്കാൻ വേണ്ടി വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് ഒരു കാസ വിഭാഗത്തിൽപ്പെട്ട, അതായത് ഈ കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഇവന്റെ കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ഊള ACP Jayakumar എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കി ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അത് ചോദ്യചിഹ്നം പോലെ അവിടെ ഇരിക്കട്ടെ, കാരണം അത് ചോദിക്കാനായിട്ടുള്ള ഒരു വഴി ഉണ്ടാക്കി കൊടുത്തതും ഈ പറയുന്ന ഉദ്യോഗസ്ഥർ തന്നെയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും വർഗീയവാദികളാണെന്ന് ചിത്രീകരിച്ച് ഒരു വേട്ടാവളിയൻ ഇപ്പോഴും ഈ പറയുന്ന പന്നിയിറച്ചിയും തിന്നുകൊണ്ട് ഈ പറയുന്ന പൂഞ്ഞാറിലിരിപ്പുണ്ട്. അവനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്കായില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരാള് സമാധിയായി. ആ സമാധി ആയതിന്റെ പേരിൽ അവിടെ ചില ഇഷ്യൂസ് ഉണ്ടായപ്പോഴത്തേക്കും അവിടെയും മുസ്ലിം പരാമർശം എടുത്തിട്ടുള്ള ഒരു മകൻ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയും അതും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പൊ ഇതെല്ലാം കൂട്ടി നോക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു മതവിഭാഗത്തെ എങ്ങനെ വേണേലും താറടിച്ച് കാണിക്കാം, അല്ലെങ്കിൽ അവരെ ഏത് രീതിയിൽ എന്ത് തെമ്മാടിത്തരം ഏത് നാറികൾ വന്ന് പറഞ്ഞാലും അവർക്കെതിരെ ഒന്നും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുടെ ആ കിടുങ്ങാമണി പൊങ്ങത്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം ഈ എറണാകുളത്ത് നടന്നിട്ടുള്ള ഈ ഒരു വിഷയം വളരെ ഗൗരവമായിട്ടുള്ള വളരെ പ്രധാനമായിട്ടുള്ള ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് കാണിക്കാം. ഇത് നിങ്ങൾ കേൾക്കണം, കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയും. കാരണം ഇതുപോലുള്ള ചില നാറികൾക്ക് ഈ രാജ്യത്ത് എന്തും പറയാനായിട്ടുള്ള ലൈസൻസ് കൊടുത്തിട്ടുള്ള നമ്മുടെ നിയമ സംവിധാനങ്ങളുടെ മുഖത്ത് നോക്കി ഇവർ ഇത് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ധൈര്യം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ ക്രൈസ്തവ മത വിഭാഗത്തിന്റെ ഇടയിലേക്ക് കാസ എന്ന് പറയുന്ന ഒരു കൊടിയ വർഗീയ സംഘടന രൂപം കൊണ്ടതിന് ശേഷമാണ് ഈ പറയുന്ന പുരോഹിതന്മാരൊക്കെ പള്ളിക്കകത്തു നിന്നും റോഡിലേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥ നമ്മൾ കാണുന്നത്. കാരണം അവരൊന്നും അങ്ങനെ ഒരു പ്രതിഷേധത്തിന് ഇറങ്ങുന്ന ഒരു വിഭാഗമല്ല. പക്ഷേ ഇന്ന് ഈ കരിമ്പിൻ കണ്ടിയും അല്ലെങ്കിൽ ഈ കാസ വിഭാഗത്തിന്റെ പീറ്ററിനെ പോലുള്ള ചില ഊളകളുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന PCA പോലെ കുറെ ഊളകളുണ്ട്. അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്ന മൊത്തം ഇവിടുത്തെ BJPയും RSS സംഘടനകളും തന്നെയാണ്. കാരണം അവര് ഇവർക്ക് സപ്പോർട്ട് കൊടുത്തിട്ട് അവരെ ഈ നാട്ടിലേക്ക് ലഹള ഉണ്ടാക്കാനും വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ACP എന്ന് പറയുന്ന ഈ നിയമം കാക്കേണ്ട നിയമപാലകന്റെ മുഖത്ത് നോക്കിയിട്ട് ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ചോദ്യം ചോദിച്ചിട്ട് അയാൾക്ക് പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഒത്താശ ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിക്കുകയും നിങ്ങളെ കൂകി വിളിച്ച് അവിടുന്ന് ഓടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൃത്യമായി നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അവിടെ ഉണ്ടായ കാര്യം പറയും. സത്യം പറഞ്ഞു. ഇപ്പൊ നിങ്ങളോട് പറഞ്ഞ എന്താന്നുള്ള പറ.
സാറിന് ഷൈനോ സാർ, ACP സാറിന്
നിങ്ങളെ
ACP Jayakumar സാറിന്
നിങ്ങളെ സമാധാനത്തോടെ ഇരുന്നാലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
സമാധാനം ആശംസിക്കാൻ നിങ്ങൾ കത്തോലിക്ക പുരോഹിതനല്ലല്ലോ. സമാധാനം ആശംസിക്കാൻ ACP Jayakumar കത്തോലിക്ക പുരോഹിതനല്ല. നിങ്ങളൊരു ഹൈന്ദവനാണ്. നിങ്ങൾ ഞങ്ങളുടെ ക്രൈസ്തവ ആലയത്തിൽ കയറി ഞങ്ങളുടെ വൈദികരെ പീഡിപ്പിച്ചു. അതിനു മുന്നോടിയായിട്ട് ഞങ്ങളെ എട്ടന്മാരെയും ഒരു വൈദികനെയും പെരുവഴിയിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്തു. വെർച്വൽ അറസ്റ്റ് നിങ്ങൾ ചെയ്തു. ചെയ്തതിനു ശേഷം നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞത്, മൊബൈൽ മേടിച്ചതിനു ശേഷം നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് ഞാനെതിരല്ല, പിണറായിയുടെ സർക്കാർ, കേരള സർക്കാർ നിങ്ങൾക്കെതിരാണ് എന്നാണ് നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞത്.
ഇതൊക്കെ
അതിനെ ഞങ്ങൾ തള്ളി കഴിയുമ്പോൾ നിങ്ങൾ ഇറങ്ങി ഓടി ചോദ്യം ചെയ്തപ്പോൾ നിങ്ങളുടെ വായിൽ ഉത്തരമില്ലായിരുന്നു. നിങ്ങളുടെ വായിൽ പഴമിടുങ്ങിയിരിക്കുകയായിരുന്നു. നിങ്ങൾ മറുപടി പറയാതെ പിന്തിരിഞ്ഞോടുകയാണ് ചെയ്തത്. ഇത് പറഞ്ഞതിന്റെ പേരിൽ നാളെ നിങ്ങൾ ഏതെങ്കിലും കേസിൽപ്പെടുത്തി എന്നെ കൊന്നു കളഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എന്റെ വൈദികരെ നിങ്ങൾ തൊട്ട് കളിച്ചാൽ അതിന് ഞങ്ങള് അത് ഞങ്ങള്
ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പറയട്ടെ,
അയാളുടെ വർത്താനം നമുക്ക് ഇനി കേൾക്കണ്ട, വിട്ടോ. മതി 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 മതി. സ്റ്റാൻഡ് വിട്, സ്റ്റാൻഡ് വിട്. ഇനി ആരും ഒന്നും പറയണ്ട. അവർക്ക് നമുക്ക് അവരുടെ കേൾക്കണ്ടല്ലേ? അവരുടെ വർത്താനം നമുക്ക് കേൾക്കണ്ട. വേണ്ട വേണ്ട, അവരുടെ വർത്തമാനം നമുക്ക് കേൾക്കണ്ട.
തീരുവച്ച കൈയാണ് നമ്മുടെ ബലം.
ഒന്നുമില്ല, ഞാൻ അവരോട് സംസാരിക്കാൻ, അവരുടെ ആരാധനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് ജില്ലാ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചർച്ചയ്ക്കുള്ള ഇത് വേണ്ടി സംസാരിച്ചു നോക്കാന്നുള്ള രീതിയിൽ അത് അവർ സമ്മതമാണല്ലോ. അതിനാണ് ഞാൻ വന്നത്. അവർ സംസാരിക്കാൻ സമ്മതമുണ്ട്. ഇതൊക്കെ അവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതാണ്. ഇല്ല ഇല്ല, അത് ഇവിടെ ഡ്യൂട്ടിക്ക് മറ്റേ special branch AC, central AC, Ernakulam AC ഒക്കെ ഉണ്ട്. അത് അവരിങ്ങോട്ട് അവർക്കിത് ഒരു വാർത്തയാക്കണം, അത്രേ ഉള്ളൂ. സോറി, ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല. അവരോട് ഞങ്ങൾ ഇപ്പോഴും സംസാരിക്കാൻ തയ്യാറാണ്.
ശ്രീജ, ACP ജയകുമാറാണ് ഇപ്പോൾ സംസാരിച്ചത്. ജയകുമാറിനെതിരെയാണ് വലിയ രീതിയിൽ ഈ
ACP ജയകുമാറിനോട് അവർ സംസാരിക്കുന്നത് നിങ്ങളൊരു ഹിന്ദു അല്ലേ, ഇവിടെ കയറി നടപടിയെടുത്തില്ലേ എന്ന ചോദ്യം വരെ ചോദിച്ചിട്ടും വളരെ സംയമനത്തോടെയാണ്. അതായത്
ശ്രീജ, അത്തരത്തിലുള്ള പരാമർശങ്ങൾ പോലും വിശ്വാസികളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ജയകുമാർ ഒരു ഹൈന്ദവ വിശ്വാസിയാണ്. ഞങ്ങളുടെ ഈ ക്രൈസ്തവ വിശ്വാസികളുടെ ഈ ഒരു പ്രതിഷേധത്തെ മനഃപൂർവ്വം തകർക്കുന്നതിനു വേണ്ടി അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടാക്കുന്നതിനു വേണ്ടി ACP Jayakumar ശ്രമിക്കുന്നുണ്ട്. ഇത് പിണറായി സർക്കാർ നിങ്ങൾക്കെതിരാണെന്ന് ACP പറഞ്ഞു എന്നൊക്കെയാണ് ഈ വിശ്വാസികൾ ആരോപിക്കുന്നത്. പക്ഷേ ഇതിനെല്ലാം നിഷേധിച്ചുകൊണ്ടാണ് ACP രംഗത്തെത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനുള്ളൊരു ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇവിടെ ഒരു നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം.
ശ്രീജ, ഇപ്പോൾ ACPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഈ 21 വൈദികരുടെ അടുത്തേക്ക് പോവുകയാണ്. അവർക്ക് വലിയ രീതിയിൽ പരിക്കുകൾ ഏറ്റിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ അവർക്കൊരു ചികിത്സ, ഡോക്ടർമാർ അവർക്കൊരു ചികിത്സ, പ്രാഥമിക ഘട്ട ചികിത്സ നൽകുന്നുണ്ട്. അത് അവിടേക്ക് സന്ദർശിക്കുകയാണ് ACPയുടെ നേതൃത്വത്തിലുള്ള സംഘം. പക്ഷേ പുറത്ത് ഈ വിശ്വാസികൾ തമ്പടിച്ചിരിക്കുകയാണ്. അവർ ഈ ഒരു പ്രതിഷേധത്തിൽ നിന്ന്, പോലീസിന്റെ ഈ ഒരു കാടത്തപരമായിട്ടുള്ള നിലപാടിൽ നിന്നും പിന്നോട്ട് പോകാതെ അവരും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഉറപ്പിച്ചു പറയുന്നത്. ACPക്കെതിരെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം തന്നെയാണ് ഈ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മനഃപൂർവ്വം ഇവിടെ ഒരു പ്രശ്നം.
നവമി, നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ് ഇപ്പോ?
വിഭാഗം എന്ന് പറയുന്നത്. അപ്പൊ ഈ കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഇവര് ഇത്രയും ധൈര്യത്തോടെ ആ പോലീസുകാരനോട് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? ഒരു നിയമപാലകനോടാ ചോദിച്ചത്, ഒരു സാധാരണക്കാരനോടാണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു. തൂക്കി സ്പോട്ടിൽ തൂക്കിയെടുത്ത് അകത്തിടേണ്ടതിന് പകരം അവരുടെ മുമ്പിൽ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് ഈ പോലീസുകാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വരുത്തി വെച്ച വിനയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇതിനു മുമ്പ് നടന്നിട്ടുള്ള ഈ PC ജോർജിനെ പോലുള്ള ഈ പരമ ഊളകൾ പറഞ്ഞിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരവും ശുദ്ധ വർഗീയതയും അതിനെതിരെ മൃദു സമീപനം സ്വീകരിച്ചതിന്റെ പേരിലാണ് ഇന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടുള്ള ധൈര്യം ഈ പറയുന്ന വിഭാഗത്തിനുണ്ടാക്കി കൊടുത്തതും നിങ്ങൾ തന്നെയാണ്. ഇപ്പൊ സർക്കാരിന് നേരെയാണ് തിരിയുന്നത്. കാരണം സർക്കാരിന് നേരെ തിരിഞ്ഞുകൊണ്ട് ഇവിടുത്തെ ക്രൈസ്തവ മതത്തെ ഈ പറയുന്ന വർഗീയ പ്രസ്ഥാനത്തിന്റെ കൂടെ നിർത്താൻ വേണ്ടി അവർ കളിക്കുന്ന തന്ത്രങ്ങൾ അത് കറക്റ്റായിട്ട് ഈ പറയുന്ന പിന്നെ കാസാ കൂസന്മാര് ഇതിന്റെ ഇടയിൽ നിന്ന് കളിക്കുന്നുണ്ട്. സത്യത്തിൽ ഇതിനകത്തൊക്കെ വരാൻ പോകുന്നത് ഏറ്റവും വലിയൊരു അപകടം എന്ന് പറയുന്നത് ഇനി നമ്മുടെ നാട് അത് വേറെ രീതിയിലേക്കാണ് പോകാൻ പോകുന്നത്. കാരണം ഇപ്പൊ നമ്മൾ ഗോവിന്ദസ്വാമിയുടെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു സാധാരണക്കാരനായിട്ടുള്ള ആ ഒരു മനുഷ്യനെ ഇപ്പൊ ഏത് രൂപത്തിലാണ് ആക്കി കാണിച്ചതെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടു. സത്യത്തിൽ വിശ്വാസമൊക്കെ അവൻ്റെ മനസ്സിലാണ് വേണ്ടത്. കാരണം ഇവിടെ ഈ കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരം, വിശ്വാസത്തിന്റെ പേരിൽ കാണിക്കുന്ന പോക്കൃത്തരങ്ങൾ, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും കൊള്ളാം, അത് ശുദ്ധ തെമ്മാടിത്തരം എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇവിടെ നിയമമുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് വേണം ഈ രാജ്യത്തെ ഓരോ പൗരനും മുന്നോട്ട് പോകാൻ. നിയമം കാക്കണ്ട നിയമപാലകർ മുഖത്ത് നോക്കി ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരം ചോദിച്ചെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്താണ് എന്നുള്ളത് ഈ പോലീസ് ഏമാന്മാർ അന്വേഷിച്ച് പോവോ ഇല്ലെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വാർത്ത കണ്ടിട്ടുള്ള നിങ്ങൾ ഇവിടുത്തെ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് മേഖലകളിലോ ഒന്നും ഇതിനെക്കുറിച്ചിട്ട് ഒരു ചർച്ച പോലും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത് വേറെ ഏതെങ്കിലും രീതിയിലായിരുന്നുണ്ടെങ്കിൽ അന്തി ചർച്ചയിൽ അങ്ങോട്ട് വന്നിരുന്ന് ഈ വേട്ടാവളിയന്മാരെ എടുത്തിട്ട് കീർ നമുക്ക് കാണാമായിരുന്നു. ആദ്യം രംഗത്തിറങ്ങാൻ പോകുന്ന ആ കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ആ ഒരു വൃത്തികെട്ട ഊളയായിരിക്കും. കാരണം പോലീസുകാരുടെ മുഖത്ത് നോക്കിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചോദിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ഇവനൊക്കെ വന്നിരുന്നുകൊണ്ട് കൊരച്ചേനായിരുന്നു. പക്ഷെ ഇതിപ്പം ഇവര് തന്നെ ഇറക്കി വിട്ടിട്ടുള്ള ആളായതുകൊണ്ട് ഇവിടെ ചോദിക്കാൻ ഒരു പുല്ലനും ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എന്താണോ തോന്നിയത് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.